ി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ രാഹുൽ ഗാന്ധി ഏപ്രിൽ മൂന്നിന് വയനാട്ടിൽ നോമിനേഷൻ നൽകും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കൽപ്പറ്റ കളക്ട്രേറ്റിലാകും പത്രിക സമർപ്പിക്കുക റോഡ് ഷോയ്ക്ക് ശേഷമാണ് പത്രിക സമർപ്പിക്കുക കഴിഞ്ഞ തവണ പത്രിക സമർപ്പിക്കാൻ എത്തിയതിന് സമാന രീതിയിൽ വമ്പൻ റോഡ് ഷോയ്ക്ക് ശേഷമാകും രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയെന്ന് കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗവും വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറുമായ എ പി അനിൽകുമാർ എം എൽ എ അറിയിച്ചു മൂന്നാം തീയതി ഏപ്രിൽ മൂന്നാം തീയതി പന്ത്രണ്ട് മണിക്ക് ശ്രീ രാഹുൽ ഗാന്ധി കൽപ്പറ്റ കൽപ്പറ്റിൽ അദ്ദേഹത്തിന്റെ നോമിനേഷൻ നൽകുന്നതാണ് ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം കടന്നു വരുമ്പോ അദ്ദേഹം നേരിട്ട് അന്നാണ് വരുന്നത് മൂന്നാം തീയതിയാണ് വരുന്നത് അന്ന് തന്നെ റോഡ് ഷോ അതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് കഴിഞ്ഞ തവണ വലിയ കൂടിയാണ് അവരുടെയൊക്കെ അകമ്പടിയോട് കൂടിയാണ് ജനസഞ്ചയത്തെ സാക്ഷി നിർത്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി നോമിനേഷൻ ഫയൽ ചെയ്തത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനേക്കാൾ ഏറെ പ്രസക്തി ഉള്ളതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തവും ജനക്കൂട്ടവും ഉണ്ടായിരിക്കും ഈ മൂന്നാം തീയതി കൽപ്പറ്റയിൽ കൂടി അദ്ദേഹം എഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഇക്കാര്യം അറിയിച്ചതായും എ പി അനിൽകുമാർ പറഞ്ഞു അതിനിടെ മുക്കത്തി രാഹുൽ ഗാന്ധിയുടെ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കെ പി സി സി പ്രസിഡന്റ് എം എം ഹാസൻ ഉദ്ഘാടനം ചെയ്തു എം എൽ എ ടി സിദിഖ് പി കെ ബഷീർ എം എൽ എ ആലിപ്പറ്റ ജമീല തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോർ